മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഡിവോഴ്സായവർ: കാവ്യ മാധവനും നിഷാൽ ചന്ദ്രയും, ഉർവശിയും മനോജ് കെ ജയനും, ഭാമയും ഭാമയുടെ ഹസ്ബൻഡ് അരുൺ ജഗദീഷും, മമത മോഹൻദാസും പ്രജിത് പത്മനാഭനും, മഞ്ജു വാര്യരും ദിലീപും, മഞ്ജു പിള്ളയും സുജിത്തും. ഇവർ കഴിഞ്ഞാൽ ലിസിയും ഫേമസായ പ്രിയദർശനും, അതുപോലെ തന്നെ ലീനയും ഹസ്ബൻഡും, സിംഗർ റിമി ടോമിയും ഹസ്ബൻഡും, നവ്യ നായരും ഹസ്ബൻഡും, അർച്ചന കവിയും ഫേമസ് കൊമേഡിയനുമായ ചൈൽഡ്ഹുഡ് ഫ്രണ്ടും നിത്യദാസും ഹസ്ബൻഡും. ഇവർ ആരാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.